Yes yes yes. നമ്മുടെ ഗ്ലൗസ് ഇട്ടിട്ട് രണ്ടാമത്തെ കിട്ടില്ല ഏറ്റവും കിടലാണ് മച്ചാ. വാടാ അടിക്കടാ. ഉവ്വ. എൻ്റെ പൊന്നെ കൈ നിറിച്ചു പോയി. അടിപൊളി. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഫിഷ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മളിന്ന് കുറച്ച് ഹാൻഡ് മെയ്ഡ് ഫ്രോഗായിട്ടാണ് ഇന്ന് വന്നേക്കണത്. ഇത് കണ്ടില്ലേ, നല്ല ചേറുമീനും വരാലിനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റിയ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്ടാ. നല്ലൊരു കുഞ്ഞൻ തവള. ഓക്കെ, ഒരു 7.5 ഗ്രാം തന്നെ ഒരു തവളയാണ് ഇത്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു 3-4 കളറ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, അതിൽ തന്നെ നല്ലൊരു റബ്ബർ ക്വാളിറ്റി ഉണ്ടാ, അടിപൊളി റബ്ബർ ക്വാളിറ്റിയിൽ വരുന്നൊരു ഫ്രോഗാണ്. അതുപോലെ തന്നെ സ്പിന്നറെന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലുള്ള സ്പിന്നർ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണേ. ദേ ഹുക്ക് നല്ല അടിപൊളി അടിപൊളി പവർഫുൾ ആയിട്ടുള്ള ഹുക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് ചേറുമീനായാലും ശരി വരാലായാലും ശരി ഒരുപോലെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട് ഈ ഒരു ഫ്രോഗിൽ. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നിച്ചങ്ങോട്ട് ഇടാമെന്ന് വെച്ചാണ്. അപ്പോൾ അത് കണ്ടില്ലേ, ഇപ്പോൾ 3 കളറാണ് എൻ്റെ കയ്യിലെടുത്തിട്ടുള്ളൂ ഞാൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 5ഓളം കളറുകളുണ്ട്. അപ്പോൾ ഫ്രോഗ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ മച്ചാന്മാരെ, നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് കിടക്കാം. ഓക്കെ, ഹായ് മച്ചാന്മാരെ, ഇതേ നമ്മൾ കാസ്റ്റിങ്ങിനായിട്ട് വന്നേക്കേട്ടാ. ഇതാണ് നമ്മുടെ സ്പോട്ട് കാണുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി, അതായത് മൊത്തം വെള്ളം കയറി ഇറങ്ങി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചേറുമീനാണ് അടിക്കണത്. വരാലിടക്ക് നമുക്ക് അടിക്കാറുണ്ട്. ഓക്കെ, എന്നാലും ഏറ്റവും കൂടുതൽ ചേറുമീനാണ്. അപ്പോൾ നമുക്ക് ചേറുമീൻ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയാണ് വന്നേക്കണേ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇതേ ഇതിൻ്റെ വൈറ്റ് കളറാണ് ഞാൻ എടുത്തിട്ടേക്കണത്. ഓക്കെ, ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതേ നല്ല മഴ വരാനുണ്ട്. മിക്കവാറും മഴ നമ്മളെ കുറച്ച് സമയത്തേക്ക് കാസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കാസ്റ്റിങ് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഇതും പിന്നെ ഏതെങ്കിലും നമ്മുടെ നാടൻ വരാൽ കിട്ടുന്ന ഏതെങ്കിലും സ്പോട്ടിലൊക്കെ ഒന്ന് പോകണം. ഓക്കെ, കണ്ടില്ലേ, സൂപ്പർ സ്പോട്ടല്ലേ, അടിപൊളിയാണ്ടാ. ഇവിടെയൊക്കെ വഞ്ചിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മീൻ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും കാസ്റ്റിങ്ങിലോട്ട് ഇറക്കാം. മഴ വന്നതിന് മുന്നേ നമുക്ക് കാസ്റ്റ് ചെയ്ത് തുടങ്ങാം. നമ്മുടെ പുതിയ ഫ്രോഗിൽ എങ്ങനെയുണ്ട് റിസൾട്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ മച്ചാൻ പറ. ഓക്കെ എന്നാൽ പിന്നെ അതുപോലെ ഇത് കണ്ടില്ലേ, നമ്മൾ ഇത്രയും പൊക്കത്ത് നിന്നിട്ടാണ്ടാ, ഇതാണ്ടാ ഇത്രയും പൊക്കത്ത് നിന്നാണ് നമ്മൾ കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ മീൻ അടിച്ചു കഴിഞ്ഞാലുള്ള റിസ്ക് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പൊക്കിയിടാൻ വേണ്ടിയിട്ട് ഈ ഗ്രില്ലൊക്കെ ഉള്ള നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഒന്നാമത് ബൈക്ക് കാസ്റ്റിംഗ് ആണ്, നമ്മുടെ ഒരു MH റോഡൊക്കെയാണ്. നമുക്ക് പൊക്കിയിടാനൊക്കെ ഇത്രയും ഹൈറ്റിലൊന്നും പൊക്കിയിടാൻ വേണ്ടി പറ്റില്ല, റോഡ് ഒടിഞ്ഞു പോകും. ഓക്കെ, അത്യാവശ്യം സ്പിന്നിങ് റീലൊക്കെ റോഡും റീലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പൊക്കിയിടാൻ പറ്റും. അപ്പോൾ ബൈക്ക് കാസ്റ്റിങ്ങിൽ നമുക്ക് അത് പാടാണ്. അപ്പോൾ അതൊരു റിസ്ക് ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ മീൻ അടിച്ചിട്ട് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ മച്ചാമാരെ, മന്ദാ.
Yes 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 yes, അടിപൊളി സാധനം. എൻ്റെ പൊന്നെ അടിപൊളിടാ. ഇതിനെങ്ങനെ വലിച്ച് കയറ്റിയിടുന്ന അറിയാം. ഇന്നാൾ ഇതുപോലെ തന്നെ വരാലാണ് നോട്ടാ. അതെ, വരാല ചെറുമീനാ, അടിപൊളി സാധനം ചെറുമീനാട്ടാ. എൻ്റെ പൊന്നെ വിട്ടു പോകാനാണ് ചാൻസ് കൂടുതൽ. മച്ചാന്മാരെ ഗ്രിപ്പറിട്ട് പിടിക്കാനൊന്നും പറ്റില്ല, ഒരാളില്ലാത്തതിൻ്റെ കുഴപ്പം. ഓ എൻ്റെ അമ്മോ, ഗ്രിപ്പറിട്ട ഇല്ലെങ്കിൽ ഇവൻ പോവാൻ ചാൻസ്. അടിപൊളി റോഡ് പൊക്കിട്ട വഴിയല്ല, എന്താ പറയുക, റീല് വന്നേക്കണേ. ഇവനത് കറങ്ങി കളഞ്ഞു. ഹോ, മീനെ കാണിച്ചു തരാട്ടാ, സൂപ്പർ സാധനം. അപ്പം നമ്മുടെ സ്പിന്നർ ഫ്രോഗിൽ അടിച്ചേക്കണ ഫസ്റ്റ് ചേറുമീനാട്ടാ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കണ്ടില്ലേ, ഇതാണ് ഫ്രോഗ്, വൈറ്റ് കളറാണ് കേട്ടോ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയോന്ന് അറിയില്ലട്ടാ. അപ്പോൾ ഇതാണ് ഐറ്റം, നമ്മുടെ പുതിയ ഫ്രോഗാണ്. അപ്പോൾ വേണ്ടവരെ നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അടിച്ചേക്കണ ഒരു ചേറുമീനാണ്. ഒരു ഒന്നേ പുറത്തുണ്ട്, 1.5 കിലോ ഒക്കെ റേഞ്ച് ഉണ്ടാവും. നല്ല ഉരുണ്ട ഒരു ചേറുമീനാട്ടോ. സ്റ്റൈലൻ കുറേ നാളത്തിന് ശേഷം കിട്ടിയ ഒരു അടിപൊളി മീൻ. ഫ്രോഗ് കണ്ടില്ല, അടിപൊളിയല്ലേ? നല്ല ലോങ് കാസ്റ്റിങ് കിട്ടുന്നുണ്ട്. ഒരു 7-7.5 ഗ്രാം കേട്ടോ അതിൻ്റെ വെയിറ്റ് തന്നെ. വാ തുറക്കടാ. നല്ല ക്വാളിറ്റിയുള്ള ഹുക്കാണ് കേട്ടോ മച്ചാമരെ. ഇതേ നോക്കിക്കോ, നമ്മുടെ തന്നെ സ്വന്തം ഇന്തോനേഷ്യൻ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. വെയിറ്റ് ഉണ്ട്, ഒരു 1.5 കിലോ വെയിറ്റ് വരും. കാരണം നീളം ഇത്തിരി കുറവാണ് കേട്ടോ അവന്. കണ്ടില്ലേ, എന്താ ഒരു ഭംഗി. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വൈറ്റ് കളറാണ്, ഇതിൻ്റെ ഒരു 3-4 കളറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയുടെ ആദ്യത്തിൽ കാണിക്കാം. ഓക്കെ മച്ചാമാരെ, സ്ട്രേറ്റ്.
അങ്ങനെ ഇവനടുത്ത് ചാക്കിലിട്ടിട്ട് ഇതാണ്ടില്ലേ ഹുക്കപ്പ് കണ്ടില്ലേ, ഇത് ഹുക്ക് കിട്ടില്ല ഉണ്ടാ, ക്വാളിറ്റി ഉണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഹുക്കാണ്. ഇപ്പോഴും നിവർന്നിട്ടില്ലടാ, നല്ല ചാട്ടമൊക്കെ ചാടിയിട്ട് വന്നത്. മൊത്തം വീഡിയോ കിട്ടിയെന്ന് അറിയില്ല കേട്ടോ, കാരണം camera ആ കമ്പിമ തട്ടിയിട്ട് ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സായിട്ടുണ്ടായി. പറഞ്ഞ് തീർന്നില്ല കേട്ടോ മച്ചാന്മാരെ, മഴ വന്നിട്ടുണ്ട്. നമുക്കൊരു മീൻ പിടിക്കാനുള്ള സമയം തന്നിട്ടുണ്ട് അവർ. ഓക്കെ, നമുക്ക് മഴ മാറിയിട്ട് വേറൊരു സ്പോട്ടിലോട്ട് അങ്ങനെ പോകട്ടെ. ഇവിടെ ഇനി കുറച്ച് സമയം മഴ കൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ മച്ചാന്മാരെ ആ മഴ അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്നുകൂടി കാസ്റ്റ് ചെയ്യാം. ഇതുണ്ട് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ലൈനാണ്ടാ, ഇത് കേബിൾ ലൈനാണ്ടാ. പുറത്തിനും ഇതേ മേളിൽ കണ്ട ഇതേ തലക്കും ഇത് വേറെയുണ്ട് ലൈൻ. ഇവിടെ ഇപ്പോൾ ഒരു മീൻ വന്ന് പോയിട്ടുണ്ട്, തുമ്പീനടിക്കാൻ അതിൻ്റെ പുറകെ അങ്ങോട്ട് പോകണ്ടേ. അവിടെ കുറേ തുമ്പികളിങ്ങനെ പാറി നടക്കണ്ട കേട്ടോ, നോക്കാം. ചേറുമീനാണെങ്കിൽ അടിക്കാൻ, വാഹയാണെങ്കിൽ പിന്നെ നോക്കണ്ട, ഭാഗ്യം പോലെയാണ്. camera ഓണല്ലേ, അവൻ ഈ വഴിക്കൊന്ന് കളിക്കണ്ടടാ. ആ ചണ്ടിയുടെ സൈഡ് പോയി വലിച്ചു നോക്കാം. ആ സ്റ്റോക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക്, ബാബാ വാടാ അടിക്കടാ. ഉവ്വാ എൻ്റെ പൊന്നെ കൈ നീറിച്ചു പോയി. അടിപൊളി ചേറുമീനാണ്, കൈ നീറിച്ചു പോയി മക്കളെ. നമ്മുടെ ഗ്ലൗസ് ഇട്ടിട്ട് രണ്ടാമത്തെ കിട്ടില്ല ഏറ്റവും കിടലാണ് മച്ചന്മാരെ പണി. ഞാൻ പറഞ്ഞില്ലേ, മുന്നിൽ കണ്ടവനടിക്കും, ഗ്രിപ്പറിട്ടെടുക്കാനൊന്നും പറ്റില്ല. നല്ല ഓട്ടാട്ടോ, നല്ല മുഴുത്ത സാധനമാണ്. ഓ ഹെവി ഐറ്റോണ്ടാ.
പൊട്ടിപ്പോയി മച്ചാമാരെ. ശ്ശേ, ആ ലീഡർ ലൈൻ കൊണ്ടാണ് പോയത്. ഇതാണ്ടാ, ഇതാണ് ഇവിടുത്തെ റിസ്ക് കേട്ടാ. ഇത്ര ഹൈറ്റിൽ നിന്നൊക്കെ വലിച്ച് കയറ്റാൻ വെച്ചാൽ പണിയാണ്. പോട്ടെ, ആൾക്കൊന്നും പറ്റിയില്ല. ചുണ്ടത്ത് നമ്മുടെ വൈറ്റ് ഫ്രോഗ് ഉണ്ട് കേട്ടാ. ചുണ്ടത്ത് വൈറ്റ് ഫ്രോഗ് ഉണ്ട്. എന്താ ഫൈറ്റ്! ഇപ്പം കിട്ടിയതിനെക്കാട്ടി സൈസ് കൂടുതലാ. ഒരു 2 കിലോ ഉണ്ട്. പൊങ്ങണുണ്ടായില്ല. എൻ്റെ അമ്മ, പൊളി പൊളി. അവിടെ ഫ്രോഗ് ഉണ്ടല്ലേ, കിട്ടില്ല. ഞാൻ പറഞ്ഞു മുന്നിൽ പെട്ട ഞാൻ അടി ഉറപ്പാ. സൂപ്പർ സാധനമാണ്. ഹോ, ആ ലീഡർ ലൈൻ്റെ തൊട്ട് മേളിൽ വെച്ചിട്ട് പൊട്ടിപ്പോയി. അത് ലീഡർ ലൈനല്ല കേട്ടാ, ബ്രൈഡാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തത് ലീഡർ ലൈൻ കെട്ടണം. കെട്ടിയിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഹോ, വൈറ്റ് കളറിൻ്റെ പവർ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുത്തത് നോക്കാം നമുക്ക്. പോയത് പോയി. എന്തായാലും ആൾക്ക് വലിയ പരിക്കൊന്നുമില്ല. ചുണ്ടത്താണ് ഫ്രോ ഇരിക്കണേ. ഫ്രോഗ് അവന് പെട്ടെന്നൊന്നും കക്കി കളയാൻ പറ്റില്ല. ഹോ, സെറ്റ് സെറ്റ്. കയ്യിൽ നിന്ന് റോഡ് തെറിച്ച് പോയിന്ന്. ഇതുണ്ടാ തമ്പ് ഇങ്ങനെ പിടിക്കണല്ലേ, വഴുതിപ്പോയി. ഹോ, എൻ്റെ പൊന്നെ, കിട്ടില്ലെന്ന് ഐറ്റം ഉണ്ടോ. മീൻ അടിക്കണുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കാസ്റ്റിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ദേ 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 അട്ടി ഫ്രണ്ടിൽ തന്നെയാണ് വീണത്. ചെന്ന് വീണ വഴിക്ക് അടിച്ച് കിട്ടിയില്ല അവന്. എൻ്റെ മോനെ, നല്ല ചേർന്നാട്ടത്. അടുത്തേറെ അവിടെ പോയി വീണെന്നുണ്ടെങ്കിൽ അവൻ അടിക്കും എടുത്തിന്. അടിപൊളിട്ടാ ഇവൻ ചേർമീൻ തന്നെ. വാടന്നു ഓനെ നേരത്തെ അടിച്ചിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു മീനാട്ടാ. വരാല, ചെറുമീന വരാലട്ടാ. ഓ, ഹെവി സാധനം. രണ്ടാമത്തെ അടിയിലെട്ടിയ നല്ല നാടനാട്ടാ.
അപ്പം ഇന്നത്തെ മൂന്നാമത്തെ മീൻ വരാലാണ്ട. കിട്ടിലൻ വരാൽ, കിട്ടിലൻ വരാൽ. അവനെ ഫസ്റ്റ് കയറി അവിടെ ചെന്ന് വീണ് കഴുകി ഓടി ഒന്നൊരടി അടിക്കുക. പിന്നെ ഒരു 5-8 കാസ്റ്റ് കഴിഞ്ഞിട്ടാ അടിച്ചേക്കണേ. camera ഓണല്ലേ? ദേ ഓക്കെ മച്ചാൻ വരെ പുളി വരാം. ഒരു കിലോ ഉണ്ടോ? 1 1 200 കേട്ടോ. എന്നാ നമ്മുടെ ഫ്രോഗിൻ്റെ വേറെ കളർ കേട്ടോ. അണ്ണാക്കിലിരിക്കണം. കിട്ടിലൻ എന്നാ കാസ്റ്റിങ് കിട്ടും നല്ലോണം. അടിപൊളി റിസൾട്ടാട്ടാ. നോക്കിയേ, കിട്ടിലൻ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ കിട്ടിലൻ ഫ്രോഗ്. ഇവനടുത്ത് ചാക്കിലിടാം. അവിടേക്കടാ ഏട്ടാവളിയാ. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? അടിപൊളി. ഇതേ 1 കിലോ 1 കിലോ പുറത്തുനിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റാണത്. ഇതേണ്ടാ രണ്ട് മുണ്ടപ്പം കണ്ടില്ലേ, ഇത്രയും ഉണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചു ചേറുമീനാണെന്ന്. വരാലി. നമ്മുടെ ക്യാമറയുടെ ചാർജ് ഇപ്പോൾ തീരൂട്ടാ. നമ്മൾ പോയിട്ട് ചാർജ് ചെയ്തിട്ട് തിരുമ്പി വരാം. നല്ല കാലാവസ്ഥ കേട്ടോ, മീൻ അടിക്കാനുണ്ട്. വെള്ളം കയറി ഇറങ്ങിയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പൊളിച്ചു. അപ്പോൾ നമ്മുടെ ഫ്രോഗായിരിക്കാനും വേണ്ടിക്ക് കോണ്ടാക്ട് ചെയ്താണ് കേട്ടോ. ഓ കേട്ടാ, നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗാണ്ടാ. അവിടെ അടിച്ച് പോയവൻ അവിടെ കിടന്ന് മറിഞ്ഞ് പറഞ്ഞ് ആ ചണ്ടീൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ഹെയർ എടുക്കണം കേട്ടോ. ആൾ കൂടുതലൊന്നും ഓടണില്ല. എനിക്ക് തോന്നുന്നു ആൾക്ക് തീറ്റ എടുക്കാൻ വേണ്ടി പറ്റില്ല. സ്ലിംഗ് ഷോട്ടിന് എന്തെങ്കിലും അടിച്ചെടുക്കാന്ന് വെച്ചാൽ സ്ലിംഗ് ഷോട്ട് എടുത്തോണ്ടെന്നുണ്ടെങ്കിൽ ചാടി അരുവത്തെങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അടിക്കാം നമുക്ക്. ഓക്കെ, ഉള്ള ചാർജും വെച്ച് നമുക്ക് കാസ്റ്റ് ചെയ്യാം കേട്ടോ. ചാർജ് തീർന്നവരെ കാസ്റ്റ് ചെയ്യാം. ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ. അപ്പോൾ മച്ചാൻ പറയാം, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഇപ്പോൾ ചാർജ് തരും. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലേ, വൈറ്റിലാണ് അടിച്ചേക്കണേ, ഇപ്പോൾ ഈ കളറിലാണ് അടിച്ചേക്കണേ. അപ്പോൾ ഒരു 5-6 കളറുണ്ട്. ഞാൻ എന്തായാലും വീഡിയോന് മുന്നിൽ ഇൻട്രോൻ്റെ കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് മീൻ അടിച്ചിട്ട് ഒരെണ്ണം പൊട്ടിപ്പോയി. അവൻ അവിടെ എവിടെയും കടന്ന് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോയിട്ട് വൈകിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്, മന്ദാപ്പ്. ഓക്കെ.